വാർത്തകൾ തുടരുന്നു. സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗം പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
സിപിഐ ലോകമലേശ്വരം local committee അംഗവും എഐവൈഎഫ് കൊടുങ്ങല്ലൂർ മണ്ഡലം മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന എം പി മനോജാണ് സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം അഡ്ഹോക് കമ്മിറ്റി കൺവീനർക്ക് രാജി സമർപ്പിച്ചത്. ലോകമലേശ്വരത്തിലെ ജനകീയനായ നേതാവിന്റെ രാജി നഗരസഭയിലെ മറ്റു പ്രവർത്തകരെയും ഞെട്ടിച്ചു. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 42-ാം വാർഡിലെ സിപിഐ സ്ഥാനാർത്ഥിയായിരുന്നു മനോജ്. കൊടുങ്ങല്ലൂർ ക്ഷേത്ര ഉപദേശക സമിതി അംഗം, കൊടുങ്ങല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ഡയറക്ടർ, വടംവലി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനോടൊപ്പം രാഷ്ട്രീയം നോക്കാതെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന നേതാവ് കൂടിയാണ് മനോജ്. സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കിയതിലെ പാകപ്പിഴകളെ തുടർന്നാണ് മനോജ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. അഡ്ഹോക് കമ്മിറ്റി കൺവീനർക്കയച്ച രാജിക്കത്തിലെ ഭാഗങ്ങൾ ഇങ്ങനെ: കൊടുങ്ങല്ലൂരിലെ പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പുതിയ അഡ്ഹോക് കമ്മിറ്റിയിൽ ഇവിടെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലോകമലേശ്വരം വില്ലേജിൽ ആർഎസ്എസ് ബിജെപി കടന്നുകയറ്റം ഏറ്റവും കൂടുതലുള്ള പ്രദേശം കൂടിയാണ്. ഈ അടുത്ത കാലങ്ങളിൽ ഒന്ന്, രണ്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച് സിപിഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരെയും ആക്രമിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ആത്മവിശ്വാസവും ധൈര്യവും കൊടുക്കേണ്ട നേതാക്കന്മാരെയാണ് സാധാരണ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. കാലങ്ങളായി പ്രദേശത്തെ പാർട്ടി പ്രവർത്തകർക്കോ പാർട്ടിക്കോ യാതൊരുവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാത്തതും പാർട്ടി ബ്രാഞ്ചുകളിലോ പാർട്ടി പരിപാടികളിലോ പങ്കെടുക്കാത്ത നവാസ് കാട്ടകത്തിനെ പോലെയുള്ളവരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ നടപടിയിൽ പ്രതിഷേധിക്കുന്നു. ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള മുഴുവൻ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുന്നു എന്ന് പറഞ്ഞാണ് കത്ത് അവസാനിക്കുന്നത്. അതേസമയം നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനലും കുന്നംകുളം വാർഡിൽ നിന്ന് 333 വോട്ടിന് ജയിച്ച രവി നെടുമുറിയും പാർട്ടിക്ക് കൊടുത്ത രാജിയിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കൊടുങ്ങല്ലൂരിന്റെ മാനസപുത്രൻ വി കെ രാജനിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ച രവി നെടുമുറി 38 വർഷമായി പാർട്ടിയിലെ സജീവ പ്രവർത്തകനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 474 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കുന്നംകുളം വാർഡിൽ നിന്ന് വി ആർ സുനിൽകുമാറിന് ലഭിച്ചത്. എന്നിട്ടും വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എംഎൽഎയുടെ പരിഗണന ലഭിക്കാത്തതും രാജിക്കുള്ള കാരണങ്ങളിൽ ഒന്നാണെന്നും പറയപ്പെടുന്നു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.